Hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മൾ പൂജപ്പുര ക്ഷേത്രത്തിൽ അവരുടെ നവരാത്രി ആഘോഷത്തിൽ പോയതാണ്. കാരണം നല്ല അടിപൊളി വൈബായിരുന്നു, സൂപ്പറായിരുന്നു, കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ അവിടുത്തെ നല്ല ഇതായിരുന്നു, നിറയെ ലൈറ്റ് ഉണ്ടായിരുന്നു, നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. നിങ്ങൾ ഇനിയും പോകാത്തവരുണ്ടെങ്കിൽ പോയി തന്നെ കാണണം, നല്ല ഭംഗിയാണ്, അടിപൊളിയാണ്. കുറേ സൂപ്പറായിട്ടുള്ള ഓരോ വീഡിയോസും മയിലിന്റെ നമ്മളിപ്പോൾ കാണിക്കുന്നത് അതുപോലത്തെ ഒന്നാണ്. നല്ല ഭംഗിയാണ്, ഇതുപോലത്തെ ഇഷ്ടം പോലെ അവിടെ തന്നെ ഉണ്ട്. നോക്കൂ ഗൈസ്, അടിപൊളിയല്ലേ?
മയിലുള്ള പൂജപ്പുരയ്ക്ക്
ഓ, അവളെ തോട്ടി വന്നല്ലേ ഇനി അടികൂടെ.
കയറാൻ
അടിപൊളിയാണ്, അകത്തൊക്കെ കയറാൻ പറ്റും, സൂപ്പറാണ്. അപ്പം എല്ലാവരും പോയി കാണണം, നല്ല അടിപൊളിയാണ്.
മൗനത്തിനിടനാഴി.
അപ്പം എല്ലാവരും പറ്റിയും പോകണം, നല്ല ഭംഗിയാണ്. ലാസ്റ്റ് ക്ഷേത്രത്തിൻ്റെ കുറച്ച് കാണിച്ചു തരാൻ പറ്റിയുള്ളൂ, പിന്നെ തിരക്കായിരുന്നു.
ഇരുന്ന് കളിയടാ, നിനക്ക് കാര്യം.
നോക്കൂ ഗൈസ്, അടിപൊളിയാണ്, ഇപ്പം അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. കണ്ട ക്ഷേത്രത്തിന് ക്ഷേത്രം തന്നെ അല്ലേ? സൂപ്പറല്ലേ, സൂപ്പറല്ലേ? ബൈ.
പാതിരാ പാൽക്കടവിൽ തമ്പിളിപ്പൂന്തോണി തുഴയാതെ തുഴയുകയായി സ്നേഹാർദ്ര നക്ഷത്രം. കാറ്റിൻ്റെ മർമ്മരമിളകി വാസന്തമാ.